ട്വിസ്റ്റ് ഉണ്ട്. ഷാമിന് വേണ്ടിയിട്ടാണ് കേക്ക് കൊണ്ടുവന്നെങ്കിലും നമ്മ ഈ കേക്ക് മുറിക്കാൻ ഷാമിനെ കൂട്ടുന്നില്ല ഗൈസ്.
വാർത്തകൾ വായിക്കുന്നത് ഏഷ്യനെറ്റ് ന്യൂസിന്റെ സ്വന്തം റസൽ.
Okay.
Hi guys.
Hi guys.
നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഓ, ആർദ്രമായ പറഞ്ഞതിന്റെ അർത്ഥം എന്താ എനിക്ക്?
ഹാർദമായ സ്വാഗതം. അതൊക്കെ
എന്താണ്?
സമ്പുഷ്ടിയും സമ്പൂർണവുമായ സ്വാഗതം. അറിയില്ല, മറ്റവന്റെ കേട്ട് പറഞ്ഞതാ കാട്ടിന്റെ.
ആ, അതാ ചോദിച്ചേ. അങ്ങനത്തെ സ്വാഗതമാണ് എല്ലാവർക്കും. അപ്പൊ ഇന്ന് വളരെ സ്പെഷ്യൽ ഡേ ആണ് നമ്മളെ. എന്താണ് സപ്പനെ?
ജന്മദിനാശംസകളാണ് ഇന്ന് ഷാമിന്റെ.
യെസ് ഗൈസ്, ഇന്നിന്റെ ജന്മദിനമാണ്. നമ്മൾ അതുകൊണ്ട് ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടാ വന്നിക്കണത്. ഈ പൊട്ടൻ.
ഞാനേ വീട്ടിൽ ട്രെയിൻ പോയി വിചാരിച്ചിട്ട് ഇപ്പം അടിച്ചു വിളിക്കണ്ട്. ഞാൻ അതൊക്കെ ഇട്ടിട്ട് ഷർട്ടൊന്നും ഇടാൻ നേരല്ല. വെള്ളമിട്ട് വന്നപ്പോണ്ട് മുന്നിലെ വെള്ളമിട്ട് വെള്ളയും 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 ഒരു തൊപ്പ് ഇട്ടാ.
നമുക്ക് ദോരക്ക വെള്ളയും വെള്ളം ഇട്ടിട്ട് ദോരക്ക. അപ്പൊ ഗൈസ്, നമ്മൾ ട്രെയിനിൽ പോകാറുണ്ട് ഗൈസ്. നമ്മളിപ്പോ ഉള്ളത് മലപ്പുറത്തല്ല. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലാവും നമ്മളിപ്പോ ഇവിടെ ഉള്ളത് എന്ന്. ഗൈസ്, നമ്മളുള്ളത് എവിടെയാണ് പറഞ്ഞു കൊടുത്തു നീ.
കണ്ണൂർ തളിപ്പറമ്പ്.
യെസ്, നമ്മൾ കഴിഞ്ഞ ഇവിടെ ലാസ്റ്റ് പറഞ്ഞത് ഈ വീഡിയോയിൽ എല്ലാവരായിട്ടും വരാൻ ചാൻസ് ഉണ്ട്. അടുത്ത നെക്സ്റ്റ് വീഡിയോ.
ഇത് ഫുൾ വേണമെങ്കിൽ കണ്ടോളി,
അപ്പൊ ഈ വീഡിയോ എല്ലാരും കണ്ടോളൂ. ഇത് നമ്മളൊരു അടിപൊളി വീഡിയോ ആക്കും. ഇന്ന് ബർത്ത്ഡേ ഒക്കെ ആയോണ്ട് ആ ചെക്കന്മാരോട് പറയാ.
ആക്കണം.
സപ്പമായോ സപ്പാന ഇവിടുത്തെ ഇന്നാളത്തെ വീഡിയോയിൽ ഇല്ലായിരുന്നു ജി സപ്പാനെ?
പിന്നെ പണ്ടത്തെ ഫസ്റ്റത്തെ വീഡിയോ.
ആ നമ്മളെ സപ്പാണ്ട് ആയി പറ, എന്തെങ്കിലും പറയും.
ഹലോ ഗൈസ്,
നമ്മൾ പണ്ടത്തെ ആൾക്കാരെന്നല്ല, ഇപ്പൊ നമ്മള് കുറച്ച് ആ
നമ്മ പണ്ടേ ഉള്ള ആൾക്കാരാണ്. നമ്മളെ പിന്നെ പരിചയപ്പെടുന്ന
ഇതിപ്പോ ആ കൺഫ്യൂഷൻ ആവല്ലോ, രണ്ട് സപ്പ.
ആ ഇത് ആ ഗൈസ്, ഇപ്പോഴാണ് രണ്ട് സപ്പാനി ഒപ്പം കിട്ടിയത്.
ഇതാണ്.
രണ്ടിനും ഇങ്ങനെ നോക്കേണ്ടി വരുമല്ലോ ഗൈസ്. ഞാൻ പറഞ്ഞുതരാം, ഇത് മലപ്പുറം സപ്പാൻ, ഇത് കണ്ണൂർ സപ്പാൻ. പക്ഷെ രണ്ടാളും ഏകദേശം ഒരേ മോലുണ്ട്. അപ്പൊ നമ്മളെല്ലാരും സപ്പാൻ സപ്പാൻ എന്നാ വിളിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മാറരുത്. ഓക്കെ, പിന്നെ നമ്മളെ വൈശു കൂട്ടനെ, വൈശു ആ വാട്സാപ്പ് എത്തിക്കണേ.
ഐഷോ
സർപ്രൈസ് ആയി വന്നു വൈശു. നമ്മളെ സിനാണ്ട് അവിടെ. സിനാന് നിസ്കരിക്കാൻ വേണ്ടി നിക്കാണ്. സിനാൻ മാഷാ മാഷാ നിസ്കരിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ ആക്കിയത്? ആ ജമ്മു കസറൊക്കെ ആക്കിക്കണ്. നമ്മള് ട്രെയിനിലാ വന്നേണ്. അപ്പൊ ജമ്മു കസറൊക്കെ ആക്കി വന്നാണ്. അതൊക്കെ നിസ്കരിക്കും, നിസ്കരിച്ചോണ്ടിട്ടാ അല്ലെ അടിട്ടു. അപ്പോ ഇന്നത്തെ വ്ളോഗ് എന്താണ് പറഞ്ഞു കൊടുക്കും നിങ്ങള്.
അതന്നെ സ്പെഷ്യൽ വ്ളോഗ്.
പക്ഷെ ഇന്ന് നമ്മളെ ഡാൻസ് ഒക്കെ ഉണ്ടാവും. കുറെ കാലത്തിന് ശേഷം നമ്മള് ഡാൻസ് എടുക്കണത് കേട്ടാ.
ഡാൻസ് കളിക്കാൻ പോയി,
നമ്മള് നോമ്പായിട്ട് പിന്നെ ഡാൻസ് ഒന്നും എടുത്തില്ലേന്ന്.
ബ്രേക്ക് കിട്ടിയല്ലേ.
ആ ബ്രേക്ക് ഇട്ടിരുന്നു. അപ്പൊ ഇന്ന് നല്ലൊരു കിടിലൻ ഡാൻസ് അല്ലേ വൈശു?
കിട്ടില്ല.
നമ്മളിന്ന് തകർക്കും.
തകർക്കും നമ്മള് അടിപൊളി ഡാൻസ് ഒക്കെ. അപ്പൊ എല്ലാരും വ്ളോഗ് ഫുൾ ഇരുന്ന് കാണണം. അപ്പൊ ഇൻഷാ നമ്മള് ബാക്കി എല്ലാരും ഉണ്ട്, ചെക്കന്മാരൊക്കെ ഓരൊക്കെ കുറച്ച് കുറച്ച് ബിസിയിലാ. അത് കഴിഞ്ഞിട്ട് എല്ലാരും എത്തും, രാത്രി എല്ലാരും എത്തും. എല്ലാരും നമ്മൾ കാണിക്കും ഈ വ്ളോഗില്. അപ്പോ അവിടെ തിരി ബാക്കിയില്ലേ.
ആ ഓക്കെ.
അപ്പൊ Okay
A few moments later.
Guys, നമ്മൾ വീണ്ടും വന്നു കുറച്ച് നേരത്തിന് ശേഷം. കുറച്ച് നേരം, കുറെ നേരത്തെ, കുറെ നേരമായില്ലേ? വൈകുന്നേരം എടുത്തിപ്പോ രാത്രി കുറച്ച് നേരമായി. അപ്പോ നമ്മളിപ്പോ ഇവിടെ നമ്മൾ പറഞ്ഞിരുന്ന ആൾക്കാർ വരും രാത്രി ആയി കഴിഞ്ഞാല്. അപ്പോ ഞാനല്ലേ പറഞ്ഞേ? എന്തോ പറയണ്ട് സെപ്പാടുന്നുണ്ട് ബാക്കില്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നമ്മളെ കോലം കണ്ടു കഴിഞ്ഞാൽ എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? അല്ല നടന്നു തോന്നുന്നു. അങ്ങനല്ല ഗൈസ്, നമ്മളിപ്പോ
നമ്മള് ഡാൻസ് കളിച്ച് ക്ഷീണിച്ചിരിക്കുവാണ്.
യെസ് ഡാൻസ് കളിച്ച് ക്ഷീണിച്ചിരിക്കും.
ഒരു ഡാൻസ് എടുത്തോളൂ, അക്കൗണ്ടിടാൻ വേണ്ടി.
ഇത് ആ ഡാൻസ് അല്ല കേട്ടോ, ഇത് പിന്നെ പേഴ്സണൽ അക്കൗണ്ട്, പേഴ്സണൽ അക്കൗണ്ടുകൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡാൻസ് ആണ്. നമ്മൾ ജസ്റ്റ് കിട്ടിയിടാൻ വേണ്ടിയിട്ട് വേറെ എടുക്കും.
വേറെ എടുക്കും.
ഇനിയിപ്പോ അതിന് പോവാൻ നിൽക്കണുള്ളൂ. അപ്പൊ ഇനി ഫുഡൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞ് എല്ലാവരും വരുന്നുണ്ട്.
ജസ്റ്റ് കിഡിങ്ങിന്റെ എല്ലാരും വരുന്നുണ്ട്.
ഇവിടെ കുറച്ച് ആൾക്കാർ എത്തിക്കണം ഇപ്പൊ റൂമിൽ. അപ്പൊ നമ്മള് അല്ല നിക്ക് വ്ളോഗ് എടുക്കാൻ കുറച്ച് നേരം വൈകി, ടൈം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പൊ എടുക്കണത്. അപ്പോൾ നമുക്ക് ഇനി ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. കമോൺ, സപ്പാനെ കാണിച്ചിരിക്കണേ. സപ്പാനെ എന്നാലും കാണിച്ചോ കാണിച്ചോ. അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങെടുക്ക്. ആ പൊട്ട അങ്ങോട്ട് വരില്ലേ? പേര് പറയൂ.
Muhammad Safan MP.
Muhammad
അത് അത്രേ.
മുഹമ്മദ് ചപ്പാൻ. ചപ്പാൻ ഇതാ
Okay, got it. Mufas. Mustafa. Mustafa മതി.
മുഫാസ്. പിന്നെ വായോ, പിന്നെ വായോ. ഈ വാത്തണ്ട് വില എടുക്കണ്ട. ഇവനെടുത്തോ.
റസൽ.
എന്ത് രസം.
കണ്ണൂരത്തെ.
കേക്കൂല. കണ്ണൂരത്തെ മെയിൻ നമ്മളെ ഇതാ ചിരി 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 ഈ ചിരിയാണ്. നമ്മള് അത്ര ആൾക്കാർ വന്നു. പിന്നെ
പോത്തലാക്കി.
ഇതിനൊക്കെ പിന്നെ പരിചയം ഉണ്ടാവില്ല. നമ്മളെ കഴിഞ്ഞ വ്ളോഗിത്തെ മെയിൻ പുള്ളി മെയിൻ. പിന്നെ സിനാനോട് നമ്മളപ്പോ മലപ്പുറത്ത് നിന്ന് സിനാൻ വന്നിക്കണ്. പിന്നെ ഫാസിലിനെ ആരും ചോദിക്കണമൊന്നുമില്ല അല്ലേ? ഫാസിൽ മിസ്സിംഗ് ആണ്. ഫാസിലിനെ കാണാതായി നാട്ടിലെല്ലാരും തപ്പി കിടക്കുന്നുണ്ട് ഇപ്പോ. അതാ പറയാനുള്ളത്. അപ്പോ ഇന്റെ ഫോണെ, ഇന്റെ ഫോണിന്റെ പോക്കറ്റിൽ തന്നെ.
ലീവിനാണല്ലോ ആസാം പോയി.
ബയോ ഗൈസ്, ഞങ്ങൾക്ക് പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാലേ, എന്താ ഞാൻ ഇവിടെ ഇരിക്കണ നിക്കാൻ കഴിയുള്ളൂ. ആ റിക്വസ്റ്റ് അല്ല ഗൈസ്. എടാ സിനാനെ നെറ്റ് ഒന്ന് ഓണാക്കി. എന്റെ നെറ്റ് പറയാനുള്ള ശരിയല്ലേ, നെറ്റ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഗൈസ് ശബ്ദം ഉണ്ടാക്കല്ല.
ചെക്കൻ്റെ നെറ്റില്ല കേട്ടാ, അതുകൊണ്ടാണ്.
ഇന്ന് ബർത്ത്ഡേ ആയിട്ട് കുറെ ആൾക്കാർ വിഷ് ചെയ്തിന്ന്. എനിക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ എല്ലാവരോടും പറയാം. എനിക്ക് ബൈ ബൈ. എടുത്തു പോയി എടുത്തു പോയി എടുത്തു പോയി എടുത്തു പോയി. ഇത് സെക്കൻഡ് അക്കൗണ്ട് കേട്ടോ, ഇത് കാണുന്നുണ്ടോ ഗൈസ്? കുറെ ആൾക്കാർ നമ്മളെ വിഷ് ചെയ്തിട്ടുണ്ട് ബർത്ത്ഡേക്ക്. എല്ലാവർക്കും ലോട്ട് ഓഫ് thanks. കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ
ആരെയും എടുത്ത് പറയുന്നില്ല.
ആരും എടുത്ത് വരണില്ല. കുറെ ആൾക്കാർ അപ്പൊ നമ്മളങ്ങനെ മെൻഷനും ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടൊക്കെ ചെയ്തിന്. അപ്പോ എല്ലാവർക്കും അറിയാലോ ആരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരോടും ഇതിലൂടെ ഞാൻ thank you പറയുന്നു. അല്ലാതെ പേഴ്സണലി എല്ലാവർക്കും മെസ്സേജ് ഞാൻ റിപ്ലൈ എന്തായാലും തരും. ഞാൻ ഇപ്പൊ നോക്കിയില്ല, അതുകൊണ്ടാണ്. എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. റസൽ എല്ലാവർക്കും അല്ലാ സൗണ്ട് കേൾക്കണ്ടോ? പോയി. ആ സോറി സോറി ഗൈസ്. അപ്പൊ എല്ലാവർക്കും ഒരുപാട് വളരെ അധികം നന്ദി. പിന്നെ ഇനിയിപ്പോ എന്താ പരിപാടി?
ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കിഡിങ്ങിന്റെ ഡാൻസ് എന്ന് പറഞ്ഞേ, ജസ്റ്റ് കിഡിങ്ങിന്റെ ഡാൻസ്. പിന്നെ നമ്മളിനി മെയിനായിട്ട് എന്താണ്, ജസ്റ്റ് കിഡിങ് 90K അയക്കണം, അത് 100K ആവാനായിക്കണം. നമ്മൾ ഈ ഒരു ഡാൻസ് കൂടെ അത് 100K അടുപ്പിക്കും. 100 പേ 100 ഞാൻ ആകെ മിസ്റ്റേക്ക് ആലോ, 100K അടുപ്പിക്കും, 100K അടുപ്പിക്കും നമ്മൾ ഇൻഷാ അള്ളാ. പിന്നെ ഞങ്ങളിത് മെയിനായിട്ട് ഇത് ബർത്ത്ഡേന്റെ ഒരു വ്ളോഗാന്ന് വിചാരിക്കണ്ട, എന്നാലും ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ കണ്ണൂർക്ക് വന്ന് നമ്മളല്ലെങ്കിൽ വിചാരിച്ചിരുന്നു. അപ്പൊ ഇന്നാണ് ഇപ്പൊ നമ്മൾക്ക് ഡേറ്റ് കിട്ടിയ ഇവിടുത്തെ എല്ലാവരുടെ കണ്ണൂർ ബർത്ത്ഡേ ആയതുകൊണ്ട് കണ്ണൂർക്ക് വന്ന്. അപ്പൊ അങ്ങനെ ഒരു വ്ളോഗാണിത്. അല്ലാതെ നിങ്ങൾ മെയിനായിട്ട് വലിയ ഇതാക്കി നിങ്ങൾ. പിന്നെന്താണ് ഇവർക്ക് എന്തൊക്കെ ഫുഡൊക്കെ മേടിച്ചു കൊടുക്കാൻ വരണ്ട്. അപ്പൊ
ഇന്ന് ഇവന്റെ ട്രീറ്റ് ആണ് നമുക്ക് എല്ലാവർക്കും. ഇന്ന് ഇവനെ തന്നിട്ട് നമ്മ വിടും.
എനിക്കോ എനിക്കും നിങ്ങളൊന്ന്
നമ്മളിവന് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഇവൻ നമുക്ക് ട്രീറ്റ് തരും.
ഗായ്സ് എന്ത് ഫ്രണ്ട്സാ, ഒരു സർപ്രൈസും തരുന്നില്ല. വേണമെങ്കിൽ ഞാൻ അഭിനയിക്കാം സർപ്രൈസ് ആയിട്ട്.
സർപ്രൈസ് ആയിട്ട് അജുനെ
അജിന് വേണ്ട, ഹലോ അത് അനത്തിന് വേണ്ടക്ക്. അപ്പൊ കൊല്ലോ. ഇതെന്താ ബർത്ത്ഡേ ഡാൻസാ? ആ ആ ഡാൻസ് പഠിക്കാൻ പോയിക്കണോ നിങ്ങൾ?
ഇല്ലില്ല, ജന്മനാ കിട്ടിയതാ.
ജന്മന കിട്ടി കഴിവണത് അവിടെ പോയിരുന്നോ? ഇങ്ങോട്ട് വരരുത്.
പ്രോ ഡാൻസറാണ്, അറിയാലോ.
നിങ്ങൾ നമ്മളെ ജസ്റ്റ് കിട്ടിയത് മെയിൻ ജസ്റ്റ് കിട്ടിയ എല്ലാരും അജു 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 എന്നാണ് എല്ലാ കമന്റ് ബോക്സിലും ഉണ്ടാവുക. അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞ് ജസ്റ്റ് കിട്ടി ഔ മുടിയൊക്കെ ഇപ്പൊ വളർത്തിയപ്പോ കറക്റ്റ് ഷാറുഖ് ഖാൻ വന്നു.
ഷാറുഖ് ഖാൻ കൂടെ
ഷാറുഖ് ഖാൻ അൽമാറ ഷാറൂഖ് എന്ന് പറഞ്ഞപ്പോഴേ പാറു നയിക്കണാവേ. ആ അവിടെ ഇരുന്നട്ടാ ഇനി നമ്മള് അപ്പൊ ഇനി ഡാൻസ് എടുക്കും.
നമ്മള്
പിന്നെ നമ്മൾ ഡാൻസോടെ നമ്മള് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യും. ഇനി
ഷാമിൻ, നിങ്ങളിത് പ്രതീക്ഷിച്ചോ? നിങ്ങളിത് പ്രതീക്ഷിച്ചോ? മൈക്കാണ്, മൈക്കാണ്.
ഗൈസ്,
ഇത്
അപ്പൊ നമ്മള് ഷാമിക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് കേക്ക് ഒക്കെ ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
മുണ്ടല്ലേ?
ഷാമി നമ്മളോട് സർപ്രൈസ് സർപ്രൈസ് ആണ്, നമ്മ പറഞ്ഞു കൊടുക്കൂലെന്ന്.
ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഷാമിന് വേണ്ടിയിട്ടാണ് കേക്ക് കൊണ്ടുവന്നെങ്കിലും നമ്മ ഈ കേക്ക് മുറിക്കാൻ ഷാമിനെ കൂട്ടുന്നില്ല ഗൈസ്. അതാണ് മെയിൻ.
ഇത് മാറി, ഇത് മറ്റേ മാറി വ്ളോഗ് സർപ്രൈസ് എന്തായാലും പറഞ്ഞൂടെ.
മച്ചാ സർപ്രൈസ് ആയി, അത്ര തന്നെ.
അതല്ല, ഞാൻ വിചാരിച്ചിട്ടില്ല ഗൈസ് ഇതിങ്ങനെ ഈ അതല്ല, നിങ്ങൾ പറയുകയാണെങ്കിൽ
എടാ പൊട്ടാ. എടാ, നീ ആ ഡാൻസ് വീഡിയോ എടുക്കുമല്ലോ കണ്ടിട്ട്.
ശരിക്കും.
ആ ഓക്കെ, ഇനിയിപ്പൊ ഇവറുതല്ലേ.
എടാ ബർത്ത്ഡേ ബോയിനെ കൂട്ടടാ.
ഓക്കെ, അങ്ങോട്ടേക്ക്. ഓക്കെ, ബാ എല്ലാവർക്കും.
ഗൈസ് കാണിക്കുന്നത്
കേക്ക് കാണിച്ചത്.
guys
വലിയൊരു റായലുണ്ടായിട്ടാ അത് ശ്രദ്ധിച്ചാ.
guys
ഗൈസ് കേക്ക് കേക്ക് ആദ്യം പറ, എന്നാലേ കേക്കല്ലേ.
guys surprise കിട്ടി, സർപ്രൈസ് ആയി. പക്ഷെ ഈ മണ്ടന്മാർക്ക് സർപ്രൈസ് തരില്ല, എങ്ങനെ അറിയില്ലേന്ന്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ? വീഡിയോ ഒന്നും എടുത്തില്ല പൊട്ടന്മാര്. ഞാൻ അവിടെ ഇങ്ങനെ
സർപ്രൈസ് ആയി സർപ്രൈസ് ആയി.
മൂപ്പർ സർപ്രൈസ് ആയി. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് വീഡിയോ, പക്ഷെ അതിൽ എടുത്തതുണ്ട്, അത് നമ്മൾ ആഡ് ചെയ്യട്ടതില്.
വീഡിയോ ഇട്ടില്ല.
എന്നോട് എല്ലാം കൊണ്ടുവരാൻ പറയട്ടോ, മൂപ്പർ മൊബൈലൊന്നും ഇല്ലാണ്ട് ആടി.
ഡ്രസ് ഇടാൻ പോകുന്ന ടൈമിലാണ്
ഗൈസ് എന്താണ് അപ്പോ ഞാൻ സർപ്രൈസ് ആയിട്ടുണ്ട് ശരിക്കും.
ആയില്ലേ?
Thank you thank you thank you thank you thank you.
Welcome welcome welcome.
വീട് വീട് അടുത്ത ആൾക്ക് thank you കൊടുക്കട്ടെ. വീട്
ഞാനേ വിളിച്ചു പറഞ്ഞു സർപ്രൈസ് ആവാന്ന്.
thank you thank you, oh sorry, <laughs> thank you thank you thank you thank you. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ ശരിക്കും സർപ്രൈസ് ആയി. വലിയ കേക്കൊക്കെ കൊടുക്കണത്, thank you. അപ്പോ പിന്നെ ചടങ്ങിലേക്ക് കടക്കാം.
ചടങ്ങിലേക്ക്
ചടങ്ങിലേക്ക് നമ്മൾ കടക്കാം. പിന്നെ
എത്രാമത്തെ ബർത്ത്ഡേ ആണ് പറഞ്ഞ?
ആ
എത്രാമത്തെ ബർത്ത്ഡേ പറഞ്ഞ?
ഗൈസിന്റെ
സുലുവിന്റെ ഒരു തിയറി ഉണ്ട്, 20 വയസ്സായ തന്തയാന്ന്. അതുകൊണ്ട് സുലു ഇപ്പൊ തന്തയാ.
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞേ, 23 ആയി കഴിഞ്ഞാൽ
അല്ല അല്ല അല്ല.
അങ്ങനൊന്നല്ല, ഈ സുലുവിന്റെ ഒരു മെയിൻ സാധനം ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ആദ്യം ഇവനെ മീറ്റ് ചെയ്യുന്ന ടൈം എനിക്ക് 19, നമുക്കെല്ലാവർക്കും 20 കഴിഞ്ഞ്. അപ്പൊ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തന്തയാന്ന് പറഞ്ഞത്. അപ്പൊ എന്താ ഇപ്പൊ സുലുവും തന്ത വിബിലേക്ക് വന്നോണ്ടിരിക്കുക ഗൈസ്. അപ്പൊ ബാക്കി എല്ലാരും തന്തയാന്ന്. സോറി ഗൈസ്, തപ്പ ക്യാമറ എടുക്കണ്ട്. തപ്പാനൊക്കെ ബാക്കി എല്ലാരും ആ ഇവനും തന്തയല്ല ഗൈസ്, ബാക്കി ഇവൻ തന്തയിലേക്ക് വന്നിരിക്കുക ഗൈസ്.
വൈബ് തന്തയാണ്, വൈബ് തന്ത, വൈബ് തന്തയാണ്. അപ്പൊ നമുക്ക് ഇതീ കടക്കാം. പിന്നെ അത് സർപ്രൈസ് ആയതിന്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് മാത്രം ഇതീ കയറ്റാ. അത് അങ്ങനെ ആക്കല്ലേ,
ഇനി സുലുവിന്റെ കേക്ക് കട്ടിങ് ചടങ്ങിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്.
കടക്കാം.
ആ അതിനുമുമ്പ് പിന്നെ ഇതിന്റെ പൈസ 550.
550 ഇപ്പൊ അയക്കണോ?
550 ഇപ്പൊ അയക്കണം.
പിന്നെ
സർപ്രൈസ് സർപ്രൈസ് ആയിട്ടില്ലേ?
ഇത് ശരിക്കും സർപ്രൈസ്.
സർപ്രൈസ്
ആ അത്രേ ഉള്ളൂ. കേക്കിന്റെ പൈസ നീ കൊടുക്കണം.
പൈസ എവിടെ? ഫോണെവിടെ?
ഫസ്റ്റ് ഫോൺ.
ഫോണ് നെറ്റില്ല.
ചപ്പാരിക്ക് വാ, ചപ്പാരിക്ക് വാ.
ഗൈസ്, അല്ല, നമ്മള് കേക്ക് മുറിക്കണ ചടങ്ങ്.
വ്ളോഗിന്റെ അകത്ത് ഇവൻ പൈസ അയക്കുന്നുണ്ടാവും.
നമ്മള് cake.
Google Pay എടുക്ക്.
Guys, this not fair, this not fair.
Yeah, this is not fair. No, what?
Surprise.
Yeah, code. What is your code?
എനിക്കറിയില്ല, I don't know.
പൈസ ഇല്ലേ?
ഇറക്കാം.
ആ, എന്നാ കയ്യിലെ പൈസ.
എന്നാ മുറിക്കാനുള്ള.
ഞാൻ കുറിച്ചോട്ടാ. അല്ല.
അപ്പൊ എനിക്ക് 24 വയസ്സായി.
അല്ല, വേണ്ട.
ആ.
തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്.
തിരിക്ക് സുലു അവിടെ.
നീ അപ്പുറം പോയാ പോരെ?
മണ്ട
ക്യാമറമാൻ ഇപ്പുറം വരൂ.
Cameraman.
Happy birthday Sulu, happy birthday Sulu, happy birthday Sulu, happy birthday to you.
തരൂ.
ഇത് വായി തന്നിട്ട് നല്ല രസല്ലേ? ഓനെ ഒറ്റക്ക്.
അല്ല, നമ്മക്കിതറിയില്ലേ? കുഞ്ഞാണ് വരൂല.
അന്നത്തെ പ്രതിയാറല്ലേ?
സപ്പാന് സപ്പാന് സപ്പാൻ കൊടുത്തില്ല.
സപ്പാൻ കൊടുക്കടാ.
മച്ചാനെ.
പിന്നെ ഞാൻ ആരാ?
ഗൈസ്, കേക്ക് അടിപൊളി, സൂപ്പർ.
മച്ചാനെല്ലാരും കൂടെ.
അയിമ കൊട്ട നല്ല സൗണ്ട് ഉണ്ടാവും പോട്ടാ. ഓ ഗായ്സ്, നമ്മൾ എവിടേക്ക് പോണേ?
പയ്യാമ്പലം.
വണ്ടി നോക്കി ഓടിക്ക്. പറയ്, എവിടേക്ക് പോണ് പറയ്.
നമ്മള് പയ്യാമ്പലം.
ഗൈസ്, നമ്മള് പയ്യാമ്പലം ബീച്ചിക്ക്. ഇന്ന് അവിടുന്ന് ഡാൻസ് എന്താണ് ആരും ഉഷാറില്ലാത്ത ഗായ്സ്? നമ്മളിന്ന് അവിടെ പോയിട്ട് ഡാൻസ് കളിക്കാൻ ഇവര് നല്ല അടിപൊളി സർപ്രൈസ് ഒക്കെ എനിക്ക് തന്നു. ഞാൻ സർപ്രൈസ് ആയി, വളരെ സർപ്രൈസ് ആയി. നമ്മളിതിൽ ഏടാക്കാം. അപ്പൊ നമ്മൾ ബീച്ചിക്ക് പോയിക്കൊണ്ടിരിക്കാണ്. ഞാൻ അവിടുന്ന് ഞാൻ നിക്ക്, ഞാൻ ഒരു ഇത് അവിടെ പോയിട്ട് ഡാൻസ് ഒക്കെ എടുക്കട്ടെ ഇനി. അപ്പൊ വീഡിയോ ചെലപ്പോ പൈസ തരാൻ മുത്താ, കേക്ക് അടിച്ച് പൈസ ചോദിക്കണ ഗൈസ്. അപ്പൊ നമ്മളിനി ഇവിടുന്ന് വീഡിയോ എടുക്കാൻ വിചാരിക്കുന്ന ഡാൻസ് അത് നമ്മളെ ജസ്റ്റ് കിട്ടിങ്ങിൽ വരും. പിന്നെന്താ പറയാനുള്ളത് സപ്പാൻ എനിക്ക്?
എന്താണ് അതിന് മറന്നില്ല.
അപ്പൊ സപ്പാൻക്ക് ഓർമ്മ വരുമ്പോ നമ്മളിനി പറയും.
ഡാൻസ് നമ്മ അങ്ങനല്ലേ എടുക്കണ്ടേ?
എവിടെ എടുക്കണ്ടി? അവിടെ നിന്ന് ആക്കാം. അപ്പൊ നമ്മളെ ചിലപ്പം വീഡിയോ കുറച്ച് ലോങ് ആവും, നിങ്ങളെല്ലാരും ഫുള്ളിരുന്ന് കാണാം. ഓക്കെ ഓക്കെ, എവിടെയെങ്കിലും വെക്ക്.
ഇവിടെ വെക്കാലോ.
അപ്പൊ നമ്മളെ ലൊക്കേഷനിൽ എത്തിയാണ് ഗൈസ്. നമ്മളെ ബീച്ച് അതൊന്നും കാണില്ല.
ബാക്ക് വണ്ടി ഉണ്ടോ?
ബീച്ചിലെത്തിയാണ്. അവിടെ ബീച്ച് അപ്പുറത്ത്. അപ്പോ നമ്മൾ ഡാൻസ് കളിക്കുന്നത് കട്ടൊക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാം. അപ്പൊ ഓക്കെ, ബീച്ചിലെത്തിയില്ലേ സപ്പാൻ?
ഏയ് മിന്നോ, നമ്മൾ കടലിലെത്തി.
ആ, കടല് പയ്യാമ്പലം ബീച്ചിലെത്തി.
കടലല്ല, പയ്യാമ്പലം.
നമ്മൾ നേരെ ഡാൻസ് എടുക്കും.
നമ്മളിപ്പോൾ ഡാൻസ് എടുക്കാൻ പോവുകയാണ് ഗൈസ്.
ആ, അപ്പൊ നിങ്ങള് നേരത്തെ വീഡിയോയിൽ ഇന്നെ വേറെ ഷർട്ട്, നമ്മൾ ഷർട്ട് മാറ്റിയിട്ടുണ്ട്. അത് നേരത്തെ വൈശാഖിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഷർട്ട് ഞാൻ മാറ്റിയിരുന്നു. ഇപ്പൊ ഞാൻ ഈ ടീഷർട്ട് തന്നെ ഇട്ടിക്കണ്.
അതെ, എന്തോ പറയണ്ടോ, എന്തോ പറയണ്ടോ.
നമ്മ കേക്ക് എന്തൊക്കെ വായിക്കണ അന്യാജി പറയും, എന്താ പറയുള്ളത് പറയും.
ആ. വേറെ പറ, വേറെ പറ.
ഓനെന്തോ കാണിക്കാനാണ്. ഏയ് ഗായ്സ്, നിങ്ങൾ ഇതിന് എത്ര റേറ്റിംഗ് കൊടുക്കും?
ഇങ്ങനത്തെ ഒരു കഴിവേറിയാണ് ഇവൻ.
ആ ദാ. ആ, നീളം വലിപ്പമൊക്കെ തന്നെ ഉള്ളൂ, ബുദ്ധില്ല, അതാ പറയാനുള്ളതൊക്കെ. അപ്പൊ ഗൈസ്, ആ ഇനി എന്തേലും പറയണോ?
ഹായ് ഗൈസ്, ഇവനൊന്നും പറയണ്ട ഗൈസ്.
പറയണ.
എനിക്ക് ബുദ്ധിയില്ലാന്ന് ഇവൻ പറഞ്ഞിട്ട് മനസ്സിലാവും. പക്ഷെ ഇവനിക്ക് ബുദ്ധിയില്ല നിങ്ങൾക്ക് മനസ്സിലാവും. That's we are going to appreciation of
ആ, എനിക്കെന്താ കാണിക്കണ്ട.
Happy Independence Day.
ഓൻ കാണിക്കണോ?
yeah, happy Valentine's Day.
ഓൻ കാണിക്കണോ? ഓൻ കാണിക്കണോ? ഒരു മിനിറ്റ്, ഇതിനെ കുറിച്ച് എന്താ പറയാ?
ഇതെന്തോ ഇതെന്തോ പറയാ, ഇത്
ഇതിനെ കുറിച്ച്, ഇതിനെ കുറിച്ച്, ഇതിനെ കുറിച്ച്, ഇതിടാ ഇത്
ഇത് വളരെ നല്ലൊരു ഇതാണ്, അത് വളരെ നല്ലൊരു അതാണ്.
പറയാൻ വന്നുള്ളൂ പറയും.
അങ്ങനൊക്കെ ഞാൻ പറഞ്ഞു, ഇവനോട് ഇങ്ങനെ പറഞ്ഞു, ഇപ്പൊ കുഴിച്ച ഇപ്പൊ വെള്ളം വരുന്ന പറഞ്ഞാ നടക്കൂലല്ലോ, അങ്ങനൊക്കെ പറഞ്ഞ് തോന അഭിനയിച്ചു അവന്റെ മുന്നില്.
അഭിനയിക്കാൻ എന്താ ഇത്?
പറയാൻ പറ്റില്ലല്ലോ സർപ്രൈസ് ഉണ്ടെന്ന്, സർപ്രൈസ് ഉണ്ടെന്ന്.
അത് ശരിക്കും സർപ്രൈസ് ആട്ടാ. ഇവൻ വെറുതെ എന്തൊക്കെയോ പറയുന്നത്.
ശരിക്കും സർപ്രൈസ് ആയില്ല.
അത് ശരിക്കും സർപ്രൈസ് ആയതാ. ഓൻ സർപ്രൈസ് ആയി. പക്ഷെ നമുക്ക് വീഡിയോ കിട്ടില്ല.
അതല്ലേ
Surprise surprise.
Video കിട്ടുകയെന്ന് പറഞ്ഞാല് ലാൻഡ്സ്കേപ്പ് അല്ല, ലാൻഡ്സ്കേപ്പ് അല്ല, നോർമൽ പോർട്രേറ്റ് കിട്ടിയത്.
അത്രയുള്ളൂ. പക്ഷെ വീട് കിട്ടില്ല. ആ ഞാൻ ഇവര് പെട്ടെന്നാണ് കേറി വന്ന്, ഇവര് പറഞ്ഞില്ല വീട് എടുക്കാനുള്ള കാര്യം ഒന്നും പറഞ്ഞില്ല.
അതാ കുഴപ്പം. മണ്ടന്മാർ പറഞ്ഞില്ല.
ആ പൊട്ടൻ ഫാസ് ഫാസ് 1 2 3.
അല്ലേ നമ്മ വീഡിയോ എടുത്ത് ആ വീഡിയോയിലൊക്കെ കയറ്റായിരുന്നു.
ആ ഗൈസ്, ഞാൻ ശരിക്കും സർപ്രൈസ് ആയിട്ടുണ്ട്.
ആ
ഇവര് പെട്ടെന്ന് എടുത്ത് അപ്പൊ അതിൽ ഫുള്ള് കിട്ടില്ല, നമ്മൾ പറഞ്ഞല്ലോ. ബാക്കി നമ്മൾ ഇവിടുന്ന് ഈ ഡാൻസ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മള് എന്താക്കും, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും.
വീടാ വീടാ
ബാക്കി നമ്മൾ നാളെ അടുത്തൊരു വ്ളോഗായിട്ട് വരും. ഇത് നമ്മളെ ബർത്ത്ഡേ വ്ളോഗ്. ഇത് ശരിക്കും ഇപ്പൊ ബർത്ത്ഡേ വ്ളോഗ് ആയിട്ടോ ഗൈസ്. ഞാൻ വിചാരിച്ചില്ല ഇത്
ഇപ്പൊ എന്നോട് ഇങ്ങനെ ബർത്ത്ഡേ വ്ലോഗ് ആവണെങ്കി എനിക്ക് എന്തേലും തരണ്ടട നായ്ക്കളെ, എന്താ ഇത്?
ബർത്ത്ഡേ വ്ളോഗ് ആണെങ്കിൽ എന്തേലും വേണം. ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ചെലവാ.
ആ ഞാൻ പിന്നെ എന്നോട് പറഞ്ഞു ചെലവൊക്കെ ഇജ്ജ് ഞങ്ങൾക്ക് ചെലവ് വന്നാ മതി.
ആകെ 550 റുപ്യ അയക്ക്.
അന്റെ ബാക്ക്.
ബർത്ത്ഡേ വ്ളോഗ് ആണെങ്കിൽ ഞാൻ പറഞ്ഞേ, എടത്തിപ്പോ എന്ത് കണ്ടന്റ് ആക്കിയിട്ട് ഇടുക, ബർത്ത്ഡേ
ആ, എന്റെ ചങ്ങായി,
ആ
വ്ളോഗ് വരുമ്പോ ആവൂലല്ലോ.
എന്റെ ചങ്ങായി
അപ്പൊ ഞങ്ങളെല്ലാരും പറഞ്ഞു ഇജ്ജ് അങ്ങക്ക് ചെലവാട്ട് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ്. എല്ലാരും തോനാളുണ്ട് ഷെഡി കയറുന്ന പരിപാടി. ആരും പല
വളരെ നല്ലൊരു കഫേയാണ്.
ഇത്ര ആൾക്കാരുണ്ട് ഗൈസ്.
ആ
കഫേനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാ?
ആ അപ്പൊ
അങ്ങനൊക്കെ പറഞ്ഞ് ഡീലാക്കി. ഇപ്പൊ സർപ്രൈസ് ആയി, ഇപ്പൊ വ്ളോഗുമായി. പോരെ, മതിയാ?
ആ യെസ് മതി.
ഓക്കെ.
ഇപ്പൊ ടൈം എന്തായിക്കണേ? ഇപ്പൊ ടൈം നോക്കിക്കണേ, 12 ഒന്നല്ലേ പൊട്ടാ,
ഇപ്പൊ 12, 11, 1 മണി, 1 മണി, ഒരു 1:30,
1:05.
1:05. ഇനി നമ്മ ഡാൻസ് എടുത്ത് കഴിയുമ്പോ എത്ര ടൈം ആവും അറിയില്ല. ഇതോടെ നമ്മൾ ഇന്നത്തെ അതോടെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യും.
ഒരു 3 മണി 4 മണി.
അപ്പോ ആ സന്തോഷം.
പിന്നെ ഒരു സന്തോഷമുണ്ട്.
ആകെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ നാളെ രാവിലെ ഷോപ്പിൽ പോകണം.
ഇത് ഏതാണ് പോയടെ?
അപ്പൊ നമ്മള് അവസാന ഗൈസ്, റസൽ കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട് ഇവിടെ.
വ്ളോഗ് അവസാനിപ്പിക്കൽ ഇങ്ങനെ.
റസലേ.
Hello hello hello, വിനോദേട്ടാ കേൾക്കുന്നില്ലേ? എല്ലാം ഓക്കെ അല്ലേ വിനോദേട്ടാ? ഓക്കെ. ഹലോ, വാർത്തകൾ വായിക്കുന്നത് ഏഷ്യനെറ്റ് ന്യൂസിന്റെ സ്വന്തം റസൽ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ടീരീരീരീരി. കടലിൽ അപ്പിയിടാൻ പോയ രണ്ട് യുവാക്കളെ കാണാനില്ല. കണ്ടെത്തുവാൻ വേണ്ടി ഫയർഫോഴ്സും ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. രാത്രി പുലർച്ചെ 12:30-ഓടെയാണ് സംഭവം. 1:16-ഓടെയാണ് സംഭവം. അപ്പോൾ നമുക്ക് അവരെ തിരക്കലിൽ നിന്ന് ഫയർഫോഴ്സ് അതിഗംഭീരമായ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നോക്കാം. പ്രധാന വാർത്തകളിൽ നിന്നും ഒന്നാമത്തെ വാർത്ത കഴിഞ്ഞിരിക്കുന്നു. അടുത്ത വാർത്തയുമായി വീണ്ടും റസൽ എത്തിച്ചേരുന്നതാണ്. അപ്പൊ ഗുഡ് ബൈ.
യൂട്യൂബ് എടാ ഡാൻസ് ഒന്ന് കളിച്ചൊന്ന് കളിച്ചാ. രാത്രി ഉറക്കം കിട്ടാത്ത തന്നെയാണ്. എന്നാ കളി എടാ. ഓ ഗൈസ്, നമ്മളെ ഡാൻസ് എടുക്കലൊക്കെ കഴിഞ്ഞ്. എടാ മുണ്ടല്ലേ മുണ്ടല്ലേ, കേൾക്കൂലട്ടാ. മൈക്ക ഡെഡ് ആയിട്ടാ. ടൈം ഇപ്പൊ എത്രയെന്നറിയോ? ഉള്ളൂ 3:15. എപ്പോഴെത്തി? 1 മണിക്ക് ഇറങ്ങിയാണ്. 3:15. ഇപ്പോഴാണ് ഡാൻസ് ചെയ്യണേ. എല്ലാരും നോക്ക്.
ബാക്കിയോ?
എന്ത്? ആ അത്രയും നേരം എടുത്തുക്കണ്. വാ, ഇത് നോക്ക്, ആള് എല്ലാരും കാണിച്ചു കൊടുക്ക്. എല്ലാരും ആൾമോസ്റ്റ് അവിടെ കുറുകുണ്ട്. എല്ലാരും ആൾമോസ്റ്റ് ഡെഡ് ആയിക്കണ്. മൈക്കില്ലാത്തതുകൊണ്ട് കേൾക്കണ്ടോ അറിയില്ല. ബായോ, നമുക്ക് ഇനി വ്ളോഗ് ഇവിടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതോടെ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഇവിടെ ഇരിക്കാം, കാണണ്ടോ അറിയില്ല. എല്ലാരും പോയോ, എല്ലാരും പോയോ? വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ എടുത്തേക്ക് വരടാ. ഓ ഗൈസ്, നിങ്ങളെല്ലാരും നമ്മളെ ഈ ഡാൻസ് സപ്പോർട്ട് ചെയ്യണം. നമ്മളിങ്ങനെ ഉറക്കം വെച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഡാൻസ് കളിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
സമയം നോക്കൂ, 3.
കേൾക്കുന്നുണ്ടോ? ആ, അപ്പോ കേൾക്കണ്ട അറിയില്ല, എന്നാലും പറയാ. അപ്പോ ഇങ്ങോട്ട് കുറച്ച് എടുത്ത് വാ, എടുത്ത് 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 വാ.
ഒച്ചത്തിൽ പറയാ.
ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. ഞാൻ അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് വരുന്നവരെ എല്ലാവരും അല്ല ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറയണം. പറയൂ.
ലൈക്ക്, സബ്സ്ക്രൈബ്, എല്ലാം അടിച്ചു വെക്കണേ.
ആ എല്ലാവരും പറയും. ലൈക്കും സബ്സ്ക്രൈബ് എല്ലാം. വീഡിയോ ഫുള്ളിരുന്ന് കണ്ട എല്ലാവർക്കും thank you. പിന്നെ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് എന്താ ചെയ്യാ സപ്പാൻ?
നന്ദി പ്രകാശൻ.
നന്ദി, ഒരുപാട് ഒരുപാട് thanks, ഒരുപാട് thanks. അപ്പോ എന്താ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും ഇതെന്താ ചത്ത് കിടക്കണേ.